രാഷ്ട്രീയ നിരീക്ഷകനായ ജോർജ് പൊടിപ്പാറ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഈ ശനിയാഴ്ച ഉണ്ടായ ഒരു അപകടം, അതിൽ ഇത്രയും പേർ മരിക്കുന്നു, ഇപ്പോഴും ഗുരുതരമായി പരിക്കേറ്റവർ ചികിത്സയിൽ തുടരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് vijay പ്രതികരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് അങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്? തങ്ങൾ തൻ്റെ പാർട്ടിയിൽ തൻ്റെ പാർട്ടി നടത്തുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്ന ജനങ്ങളിൽ ഇത്രയും പേർ മരിക്കുമ്പോൾ ഇങ്ങനെയാണോ ഒരു രാഷ്ട്രീയ നേതാവ് ഇടപെടേണ്ടിയിരുന്നത്?
ഇതിപ്പോ സംഭവം എന്താ പറയാ, ഒരു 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 പക്ഷേ ഒരു ആക്സിഡന്റ് ആണ്. അങ്ങനെയൊന്നും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആൾക്കൂട്ടത്തെ പരമാവധി കൂട്ടാൻ വേണ്ടി മണിക്കൂറുകൾ വൈകി vijay വന്നപ്പോഴും ഇങ്ങനെ ഒരു അത്യാഹിതം അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, സംഘാടകരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതിപ്പോ മനഃപൂർവ്വമായ നരഹത്യ എന്ന് നമുക്കറിയാൻ പറ്റില്ല, പക്ഷെ നരഹത്യ തന്നെയാണ്. നാൽപ്പതോളം പേരുടെ നാൽപ്പതിലധികം പേരുടെ ജീവനെടുത്ത, അതിലേറെ പേര് പരിക്ക് പറ്റി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒരു ഒരു അത്യാഹിതം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വളരെ വലിയ വളരെ ഗുരുതരമായൊരു കാര്യമാണ്. പക്ഷെ ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ച കാര്യം എന്താന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ട് vijay അവിടെ നിന്ന് അത്രയും പെട്ടെന്ന് അപ്രത്യക്ഷനായി, അല്ലെങ്കിൽ അവിടെ നിന്ന് അദ്ദേഹം ഒരുപക്ഷെ ഒരു നല്ല നേതാവായിരുന്നെങ്കിൽ കുറച്ചുകൂടി പക്വതയുള്ള ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു ഒരു പാകത വന്ന ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ആ രംഗത്തുനിന്ന് നിഷ്ക്രമിക്കാനല്ല ശ്രമിക്കുക, അദ്ദേഹം തന്നെ നേരിട്ടിറങ്ങി. ഇപ്പൊ അദ്ദേഹത്തെ ഉപദ്രവിക്കുന്ന ഒരാൾക്കൂട്ടമൊന്നും അല്ലല്ലോ, അദ്ദേഹത്തിന്റെ ആരാധകരായ ജനക്കൂട്ടമാണ്. ഒരുപക്ഷെ അദ്ദേഹം മുന്നിട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ആൾക്കൂട്ടം അദ്ദേഹത്തെ ദേഹോപദ്രവിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവുമോ എന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ. അദ്ദേഹം ഒന്നുകിൽ അദ്ദേഹം നേരിട്ട് ഇറങ്ങണമായിരുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം നേരെ ചെന്നൈക്കായിരുന്നില്ല പോകേണ്ടത്. അവിടെ തന്നെ ആ പ്രദേശത്ത് തന്നെ ഏതെങ്കിലും ഒരു ഐ ബിയിലേക്കോ മറ്റോ മാറിയിട്ട് കാര്യങ്ങൾ എന്താണ് സ്ഥിതി എന്ന് അറിഞ്ഞിട്ട് അതനുസരിച്ച് അദ്ദേഹം ആസ്പത്രിയിൽ പോവുകയും അത് അദ്ദേഹത്തിന്റെ പ്രവർത്തകരെ കൊണ്ട് പരമാവധി സഹകരിപ്പിച്ച് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കുകയൊക്കെ ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഭയന്ന് പോയിട്ടുണ്ടാകാം, ഒരു ഷോക്കഡ് ആയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം എത്രയും പെട്ടെന്ന് ഇത്രയും പേര് മരിക്കുമെന്നോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗ്രാവിറ്റി മുഴുവനായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല ആ സമയത്ത്. അങ്ങനെ ആകാം. പക്ഷെ എന്തായാലും അത് തന്നെ ഒരു വലിയ വീഴ്ചയാണ്. അദ്ദേഹം അത്രയും ദൂരത്തേക്ക് ചെന്നൈയിലേക്ക് രക്ഷപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു പ്രതികരണത്തിന് അദ്ദേഹം വിമാനത്താവളത്തിലൊക്കെ വെച്ച് പത്രപ്രവർത്തകർ മാക്സിമം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകാതെ അദ്ദേഹം പോവുകയാണ് ചെയ്തത്. ഇപ്പം നാല് ദിവസത്തിന് ശേഷം അദ്ദേഹം പ്രതികരിക്കുന്നത് ഇതിൽ അന്വേഷണം വേണം, ഈ യാത്ര നിർത്തിവെക്കുന്നില്ല, രാഷ്ട്രീയത്തില് രാഷ്ട്രീയ പ്രവർത്തനം തുടരും. അതിന്റെ അർത്ഥം ഇപ്പൊ അഞ്ച് ജില്ലകളിൽ പര്യടനം നടത്തി, അവിടെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല, ഇവിടെ മാത്രമാണ് പ്രശ്നം ഉണ്ടായത്. അത്യാഹിതങ്ങൾ എന്നും സംഭവിക്കില്ലല്ലോ. സ്വാഭാവികമായിട്ടും ആ അഞ്ച് ജില്ലകളിൽ വേണ്ടത്ര കരുതലില്ലാതെ നടത്തിയിട്ട് ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് ഇവിടെയും അങ്ങനെയൊക്കെ മതി എന്ന് വെച്ചിട്ടുണ്ടാകാം. വെള്ളവും കുടിവെള്ളവും ഭക്ഷണമൊന്നും കൊടുക്കാതെ ഇവിടെ vijay തന്നെയാണ് അതിന് ഒരു വലിയ അളവിൽ അതിന് കാരണക്കാരൻ എന്ന് പറയേണ്ടി വരും. നാലഞ്ച് മണിക്കൂർ, ഏഴും എട്ടും ഒമ്പതും മണിക്കൂർ നേരം ഒരു വെയിലത്ത് ആളുകൾ രാവിലെ മുതൽ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ കാത്തിരിക്കേണ്ടി വരുന്നൊരവസ്ഥ.
അതാണ് ആൾക്കൂട്ടം വരാൻ വേണ്ടി രാഷ്ട്രീയക്കാർ പൊതുവിലെടുക്കുന്ന പയറ്റുന്ന ഒരു തന്ത്രമാണിത്. കുറച്ച് വൈകി വരിക, അവിടുന്ന് ചോദിക്കുക എങ്ങനെയുണ്ട് ആള്, സംഘാടകരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ആളായോ, ഇല്ല കുറച്ചുകൂടെ ആകാനുണ്ട് എന്ന് സംഘാടകർ പറഞ്ഞാൽ, ഈ സ്ഥലത്തുള്ളവർ പറഞ്ഞാൽ, എങ്കിൽ സാർ ഒരു ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞെത്തിയാൽ മതി, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞെത്തിയാൽ മതി എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് യോഗ സ്ഥലത്തേക്ക് എത്തുന്ന ഒരു രീതി രാഷ്ട്രീയക്കാർക്കിടയിൽ നേതാക്കൾക്കിടയിൽ പൊതുവേ ഉണ്ട്. പക്ഷെ അതൊക്കെ കുറെ കൂടി വിശാലമായ സ്ഥലത്ത് ഇത്തരം കുടിവെള്ളത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ സംവിധാനങ്ങൾ ഒരുക്കിയ സ്ഥലത്താണ് ഒരല്പം കൂടുതൽ കാത്തിരിക്കാനൊക്കെ ആള് ആളുകളെ ആ രീതിയിലേക്ക് കാത്തിരുത്തുന്നത്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ മറ്റ് സ്ഥലങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ആ ജനം അടക്കമാണ് വരുന്നത്. അദ്ദേഹത്തെ അനുധാവനം ചെയ്ത് ഒരു വലിയ, അല്ലെങ്കിൽ തന്നെ സ്ഥലമില്ലാത്തടത്തേക്ക് ആയിരക്കണക്കിന് ആളുകൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുകൂടെ അദ്ദേഹത്തിന്റെ സ്വീകരണ സ്ഥലങ്ങളിൽ നിന്നുകൂടെ അദ്ദേഹത്തെ അനുഗമിച്ച് വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു സ്റ്റാമ്പീഡ്, വല്ലാത്തൊരു ഒരു ജനത്തിരക്ക്, അതിഭയങ്കരമായ ഒരു നിന്ന് തിരിയാൻ നമ്മൾ പൂഴി ഒരു സൂചി വീണാൽ നിലത്ത് വീഴില്ല എന്ന് പറഞ്ഞ ആ അവസ്ഥയിലേക്ക് ആവുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഈ പൊരുവെയിലത്ത് തളർന്ന അവസരമായിരിക്കുമ്പോൾ ഈ തള്ളും തിക്കും തിരക്കും കൂടി ആവുമ്പോൾ നിലത്ത് വീഴുന്നു, നിലത്ത് വീഴുന്നവരെ വീണ്ടും ചവിട്ടി മെതിക്കുന്നു, അങ്ങനെയൊക്കെ ആവും മരിച്ചിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും അദ്ദേഹം ഇതൊക്കെ ചെയ് ഇപ്പോ പറയുന്നു അതിനകത്ത് എന്തോ ഗൂഢാലോചനയുണ്ട്, അത് അന്വേഷിക്കണം, പോലീസിന്റെ നടപടി അന്വേഷിക്കണം. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് അവിടുത്തെ സ്ഥലം എം എൽ എ ആയിട്ടുള്ള ഡി എം കെ നേതാവ്, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പെട്ടെന്ന് മറന്നു, സെന്തിൽ ബാലാജി, സെന്തിൽ ബാലാജിക്ക് അതിനകത്ത് എന്തോ പങ്കുണ്ടെന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു. അതൊക്കെ എത്ര കണ്ട് ശരിയാണ്? സെന്തിൽ ബാലാജി അവിടെ എന്ത് ഗൂഢാലോചനയാണ് നടത്തിയിട്ടുള്ളത്? ഇനി അഥവാ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയും കണ്ടെത്തുകയും വേണം. കല്ലേറുണ്ടാവുകയോ മറ്റേതെങ്കിലും രീതിയിൽ മനഃപൂർവ്വം ആളുകളെ തിക്കിത്തിരക്കാൻ പ്രേരിപ്പിക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ കുറ്റമാണ്. അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സെന്തിൽ ബാലാജി ആയാലും ഡി എം കെ പാർട്ടി ആയാലും അത് അന്വേഷിക്കുകയും കണ്ടെത്തുകയും വേണം. പക്ഷെ അടിസ്ഥാനപരമായിട്ട് തെളിവില്ലാതെ, കൃത്യമായ തെളിവില്ലാതെ ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത് സ്വന്തം വീഴ്ചകൾ മറച്ചു വെക്കാനും അതിൽ നിന്ന് ഒളിച്ചോടാനുമാണെന്ന് വേണം കരുതാൻ. എന്തായാലും ഈ കുറ്റകൃത്യത്തിലെ ഒന്നാം പ്രതി vijay തന്നെയാണ്. മനഃപൂർവ്വം അല്ല എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഒരു എക്സ്ക്യൂസ്. സത്യത്തിൽ ഇതിന് ഇടവരുത്തിയത് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും വീഴ്ചകൾ തന്നെയാണ്. വേണ്ടത്ര പോലീസ്, അഞ്ഞൂറോളം പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു. ഒന്നര ലക്ഷം എന്നൊക്കെ സംഘാടകർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത്രത്തോളം ഒന്നും ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നില്ല. അവിടെ അതിനുള്ള സ്ഥലമില്ല. ഒരു അമ്പതിനായിരം ആളുകളൊക്കെ ആയിരിക്കും ഉണ്ടാകുക. പത്തോ പതിനായിരം പേർക്ക് പെർമിഷൻ വാങ്ങിയിട്ട് അമ്പതിനായിരം എന്ന് പറഞ്ഞാൽ തന്നെ അഞ്ച് മടങ്ങ് ആളുകളാണ്. ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ പത്ത് മടങ്ങ് ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ vijay ആരുടെയെങ്കിലും തലയിലെ കുറ്റം, ഉത്തരവാദിത്വം, പഴി വെച്ച് ആരെയെങ്കിലും അതിനകത്ത് എന്താ പറയുക, അതിന്റെ ഉത്തരവാദികളാക്കിയിട്ട് അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും എന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ. ഏതായാലും അന്വേഷണം നടക്കട്ടെ. അദ്ദേഹം ഇനിയും ഈ പരിപാടികളായിട്ട് തുടരുകയാണെങ്കിൽ ഇത്തരം എന്താ പറയാ റാലികൾ കുറെ കൂടി സംവിധാനത്തോടെ കുറെ കൂടി കുറ്റമറ്റ രീതിയിൽ വേണ്ടത്ര വരുന്നവർക്കെല്ലാം വേണ്ടത്ര സൗകര്യങ്ങൾ, കുടിവെള്ളവും അത്യാവശ്യ ഭക്ഷണമൊക്കെ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള രീതിയിൽ കുറെ കൂടി വിശാലമായ സ്ഥലത്ത് ഇത്തരം പരിപാടികൾ നടത്തുന്നതായിരിക്കും ഉചിതം. ഒരിക്കൽ കൂടി എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അതൊരു പക്ഷേ vijay എന്ന രാഷ്ട്രീയ നേതാവിന്റെ, vijay എന്ന മനുഷ്യന്റെ തന്നെ എന്താ പറയാ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയെ വല്ലാതെ ബാധിക്കും. സ്വാഭാവികമായിട്ടും ഇത് ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ആ ഇമേജിൽ വലിയ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇത്തരം സ്ഥലങ്ങളിലേക്ക് ആളുകൾ എരച്ചെത്തുമോ എന്നുള്ള കാര്യത്തിന് സംശയമുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് ആരെയും പഴിചാരി ഒഴിഞ്ഞു മാറാൻ തടിയൂരാൻ പറ്റും എന്ന് വിചാരിക്കുന്നില്ല. വളരെ വൈകിയുള്ള പ്രതികരണം, അതും ഒരു പരിധിവരെ അത്രയൊന്നും ന്യായീകരിക്കാനാവാത്തൊരു പ്രതികരണമാണ്. രാഷ്ട്രീയം തുടരും എന്നുള്ളത് അദ്ദേഹത്തിന്റെ അവകാശമാണ്. പക്ഷെ റാലികൾ തുടരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് അദ്ദേഹം കൃത്യമായ ഉത്തരം പറഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിൽ പഴിചാരി രക്ഷപ്പെടുകയാണോ ഈ ഒരു ഘട്ടത്തിൽ വേണ്ടിയിരുന്നത്? അദ്ദേഹം ഇപ്പോഴും ഒരു നടൻ എന്നുള്ളൊരു പരിവേഷത്തിൽ നിന്നും മാറിയിട്ടില്ല എന്നാണോ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? ഒരു പക്വതയുള്ള ഒരു നേതാവായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഇക്കാര്യത്തിലായിരുന്നില്ലേ കൂടുതൽ ഊന്നൽ നൽകേണ്ടിയിരുന്നത്? ഇന്നിപ്പോൾ ഈ വീഡിയോ സന്ദേശത്തിൽ പറയുന്ന കാര്യമാണെങ്കിൽ പോലും ഇതിന് പിന്നാലെ മാധ്യമ ക്ഷമിക്കണം ഈ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടു നിൽക്കില്ലെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതെ, ഇതാണ് ഒരു ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു സീസൺഡ് പൊളിറ്റീഷ്യന്റെ കുറെ കൂടി മെച്യൂർ ആയിട്ടുള്ള പക്വതയുള്ള പാകതയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ പ്രതികരണം അല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അദ്ദേഹം ഈ ഈ അത്യാഹിതത്തെ കുറിച്ചാണ് കൂടുതൽ സംസാരിക്കേണ്ടത്. അതിനകത്ത് ജീവൻ നഷ്ടപ്പെട്ട ജീവച്ഛവങ്ങളായി മാറിയ നിസ്സഹായരായ മനുഷ്യരുടെ സങ്കടങ്ങൾ, അമ്മമാരുടെ സങ്കടങ്ങൾ, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ആ കുടുംബങ്ങളുടെ സങ്കടങ്ങൾ, ഇതൊക്കെയാണ് അദ്ദേഹം കൂടുതൽ അഡ്രസ് ചെയ്യേണ്ടത്. അദ്ദേഹം അവർക്ക് മരിച്ചവർക്ക് ഇരുപത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു എന്നുള്ളത് മറന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം തീരാവുന്ന ഒരു ഒരു സങ്കടമൊന്നും അല്ലല്ലോ. കുറെ പണം കിട്ടിയത് കൊണ്ട് മാത്രം ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുന്ന മനുഷ്യരുടെ സങ്കടങ്ങൾ അങ്ങ് തീർത്തെടുക്കാനൊന്നും പറ്റില്ല. ഇവിടെ അദ്ദേഹം ഏറ്റുപറയേണ്ടത് ഈ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, നോട്ട നോട്ടക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അപാകം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് മാപ്പ് പറയുന്നു. ഇത്തരത്തിൽ ഒരിക്കലും ഇനി ഒരിക്കൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ പാർട്ടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. എന്റെ ഭാഗത്തുനിന്ന് അതിനുള്ള എല്ലാ ജാഗ്രതയും ഉണ്ടാവും. ഞാൻ നിരുപാധികം മാപ്പ് പറയുന്നു, എന്നെ ക്ഷമിക്കണം. ഈ ഇതിന് കുടുംബങ്ങളുടെ ഒപ്പം എന്നും പാർട്ടി ഉണ്ടാവും, ഞാനും ഉണ്ടാവും. എന്തായാലും അവരെ കൈവിടുന്ന പ്രശ്നമില്ല എന്നുള്ള രീതിയിലൊക്കെ കുറെ കൂടി മനുഷ്യ മനുഷ്യത്വപരമായിട്ട് കുറെ കൂടി ആർദ്രതയോടും കൂടി അദ്ദേഹം സംസാരിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രസ്താവനയ്ക്ക് ഈ ഈ വൈകി വന്ന ഈ പ്രതികരണത്തിന് കുറച്ചുകൂടി ഒരു ഒരു ഹ്യൂമാനിറ്റേറിയൻ ഒരു ഹ്യൂമൻ ടച്ച് ഉണ്ടായത്. പക്ഷെ ഇപ്പോ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ മുഴച്ചു നിൽക്കുന്നത് ന്യായീകരണമാണ്. അതിൽ ആരൊക്കെയോ യുടെയൊക്കെ ഗൂഢാലോചനയുണ്ട്, ആരൊക്കെയോ ഇങ്ങനെ ഒരു അത്യാഹിതത്തിന് ചരട് വലിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അത്തരം കാര്യങ്ങൾ അന്വേഷിക്കണം, രാഷ്ട്രീയ പ്രവർത്തനം തുടരും എന്നൊക്കെ പറയുന്നു. രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം തുടരട്ടെ, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ നിരപരാധികൾ കുരുതി കൊടുക്കപ്പെടുന്ന ഒരവസ്ഥ ഇനി ആവർത്തിക്കപ്പെടാൻ ഇടവരുത്തരുത്. അത് അദ്ദേഹത്തിന്റെ മാത്രം ചുമതലയുള്ള, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ മാത്രം ചുമതലയുള്ള, അത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെയും ഇതെല്ലാം എന്താ പറയുക മോണിറ്റർ ചെയ്യാൻ ചുമതലപ്പെട്ട പോലീസിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഇത് വലിയൊരു ദുരന്തമാണ്. ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത അത്രയും ഭീകരമായൊരു ദുരന്തമാണ്. നിരപരാധികളായ മനുഷ്യർ ഒരു സിനിമാ താരത്തെ, അവരാരാധിക്കുന്ന ഒരു താരത്തെ കാണാൻ, ആ രാഷ്ട്രീയ നേതാവിനെ കാണാൻ കൂടുന്നത് കൂടുമ്പോൾ അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു, ജീവിതം നഷ്ടപ്പെടുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. അതിന് ഉത്തരവാദികളായവര് എന്തായാലും നിയമത്തിന്റെ മുമ്പിൽ എത്തിപ്പെടണം, അവരതിന് മറുപടി പറയണം, പറയിപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, വളരെയധികം നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.